Subhas കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ചിക്കൻ വെച്ചിട്ട് ഒരു ചിക്കൻ്റെ അച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പത്തിലും നല്ല രുചിയിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ്റെ അച്ചാറാണ്. അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി, ഇത് അര കിലോയോളം വരുന്ന ചിക്കനാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിരിക്കുകയാണ്. ചെറിയ പീസാക്കി വെക്കുമ്പോൾ നമുക്ക് നല്ലതുപോലെ fry ആക്കി ഉള്ളൊക്കെ വെന്ത് എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ പീസാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ നമുക്കിത് മിക്സാക്കി ഒരു 15 മിനിറ്റ് നമുക്കിത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കാം. അച്ചാർ തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് മസാലകൾ തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി 1.5 ടേബിൾ സ്പൂൺ മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഉലുവ, കൂടെ തന്നെ ഇതിലേക്ക് ചെറിയ ജീരകം 1 ടേബിൾ സ്പൂൺ. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലകളാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഏലക്ക, കുറച്ച് കുരുമുളക്, പട്ട, ഗ്രാമ്പു ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇനി ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് ചെറു തീയിലിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മസാലകൾ കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ആ രീതിയിൽ നമുക്ക് നല്ല രീതിയിലൊന്ന് ബ്രൗൺ കളറാക്കി എടുക്കാം. ഇപ്പോൾ മസാലയെല്ലാം നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാം. ചൂടായ പാനിലേക്ക് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നതായ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ചെറു തീയിലിട്ട് വേണം വേവിക്കാൻ. ഒരു 7-8 മിനിറ്റിന് ശേഷം നമുക്ക് ചിക്കൻ എങ്ങനെയായെന്ന് നോക്കാം. നമ്മുടെ ചിക്കനിൽ ഇപ്പോഴും വെള്ളമുണ്ട്, പക്ഷേ ചിക്കൻ നല്ലപോലെ വെന്തിട്ടൊക്കെ ഉണ്ട്. ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. ചൂടായ പാനിലേക്ക് നമുക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ അച്ചാർ തയ്യാറാക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്നതായ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഈ ചിക്കൻ നമുക്കൊന്ന് fry ആക്കണം. തീരെ അങ്ങ് fry ആയി പോകണ്ട. നമ്മുടെ ഓൾറെഡി ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ലൈറ്റ് ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് തിരിച്ചു മറിച്ചൊന്ന് fry ആക്കാം നമുക്കിത്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വച്ചിരിക്കുന്നതായ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചിയുടെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഇഞ്ചിയുടെ ആ പച്ച മണമൊക്കെ മാറുന്നത് വരെ നമുക്കിത് നല്ല രീതിയിലൊന്ന് fry ആക്കാം. കുറച്ച് എണ്ണ നമുക്ക് അധികമായിട്ട് തോന്നുന്നുണ്ട്. നമുക്ക് എണ്ണ ഇത്രയും വേണം, കാരണം മസാല നല്ലതുപോലെ പിടിക്കുവാൻ വേണ്ടിയാണ് ഇത്രയും എണ്ണ ഉപയോഗിച്ചിരിക്കുന്നത് തന്നെ. ഈ വെളുത്തുള്ളി ഇഞ്ചിയും ചിക്കനും എണ്ണയ്ക്കൊപ്പമിട്ട് നല്ലതുപോലെ fry ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഈ അച്ചാറിന് ഉപയോഗിക്കുന്നത്. എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ 3 സ്പൂൺ വലിയ സ്പൂൺ നോക്കി 3 സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്നതായ ആ മസാലയുടെ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അച്ചാറിന് നമ്മൾ നേരത്തെയും ചിക്കനിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് നമ്മൾ നോക്കി വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അതിനുശേഷം നമ്മുടെ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതേണ്ട നമ്മുടെ എണ്ണയൊക്കെ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ നല്ലപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. 3-4 മിനിറ്റ് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എണ്ണയിൽ കിടന്ന് നമ്മുടെ മസാലയെല്ലാം ഇപ്പം നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിനിഗറാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അരക്കപ്പ് വിനിഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ചെറു തീയിലിട്ട് തിരിച്ചും മറിച്ചൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം.
ചെറു തീയിലിട്ട് നമുക്കിത് നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം.
നമ്മുടെ ചിക്കനൊന്നും പൊടിഞ്ഞൊന്നും പോകത്തില്ല, കാരണം നല്ല രീതിയിൽ fry ആയതുകൊണ്ട് ഇത് പൊടിഞ്ഞൊന്നും പോകത്തില്ല. ഇപ്പോൾ നമ്മുടെ ചിക്കൻ്റെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയെല്ലാം മസാലയിൽ നല്ലതുപോലെ യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ്റെ അച്ചാറാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.